Hallo Leute und herzlich willkommen. നമുക്കൊരുമിച്ച് ജർമ്മൻ പഠിക്കാം. എനിക്കറിയുന്ന കാര്യങ്ങൾ സിമ്പിളായിട്ട് നിങ്ങൾക്ക് കൂടി എക്സ്പ്ലെയിൻ ചെയ്യാൻ ഞാൻ ശ്രമിക്കാം. അപ്പോൾ ഇനി സമയം കളയാതെ let's get started. പിന്നെ നിങ്ങൾക്ക് ഈ വീഡിയോസ് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ.
നമുക്ക് ഡാറ്റീവ് കേസ് എന്താണെന്ന് നോക്കാം. നമ്മൾ ഇതുവരെ നോമിനാറ്റീവ് കേസും അക്യുസാറ്റീവ് കേസുമാണ് പഠിച്ചത്. അപ്പോൾ ഇന്ന് ഡാറ്റീവ് കേസിലേക്ക് പോകുന്നേക്കാട്ട് മുമ്പ് നിങ്ങൾ ബെല്ലൈക്കൺ പ്രസ് ചെയ്തിട്ടില്ലെങ്കിൽ അത് പ്രസ് ചെയ്തിടാൻ മറക്കല്ലേ. അപ്പോൾ പുതിയ വീഡിയോസ് ഞാൻ ഡെയിലി അപ്ലോഡ് ചെയ്യുന്നുണ്ട്, നോട്ടിഫിക്കേഷൻ കിട്ടും. അപ്പം ഡാറ്റീവ് കേസ് എന്താണെന്ന് നോക്കാം. Dative case identifies the indirect object to or for whom or what the action is done, certain prepositions or specific situations like location or time. അപ്പം ഇൻഡയറക്റ്റ് ഒബ്ജക്റ്റ്, ഒരു സെൻറ്റൻസിലെ ഇൻഡയറക്റ്റ് ഒബ്ജക്റ്റ് ഐഡൻറ്റിഫൈ ചെയ്യാൻ വേണ്ടിയുള്ളതാണ് ഡാറ്റീവ് കേസ്. അപ്പം അല്ലെങ്കിൽ ആര് ആർക്കാണോ അല്ലെങ്കിൽ എന്തിനെയാണോ ഒരു ആക്ഷൻ ചെയ്യുന്നത്, എന്തിനോടാണോ ഒരു ആക്ഷൻ ചെയ്യുന്നത്, അതാണ് ഡാറ്റീവ് കേസ്. ഇനി ജർമ്മനിൽ സ്പെസിഫിക് ആയിട്ട് നമ്മൾ അക്യുസാറ്റീവിൽ പഠിച്ചു, കുറച്ച് പ്രപ്പോസിഷൻസിൻ്റെ കൂടെ അക്യുസാറ്റീവ് കേസ് മാത്രമേ വരുള്ളൂ എന്ന്. അതുപോലെ ഡാറ്റീവ് കേസിൻ്റെ കൂടെയുണ്ട് ചില പ്രപ്പോസിഷൻസ് ഡാറ്റീവിൽ മാത്രമേ വരുള്ളൂ. അപ്പം ചില പ്രപ്പോസിഷൻസ് ഉണ്ട് സ്പെസിഫിക് സിറ്റുവേഷൻസ്, അതായത് ഒരു ലൊക്കേഷൻ പറയാൻ, അപ്പം ഒരു സാധനം എവിടെയാണ് ഇരിക്കുന്നതെന്ന് പറയാനായിട്ട്, അതിനെല്ലാം ഡാറ്റീവ് കേസാണ് യൂസ് ചെയ്യുക. അല്ലെങ്കിൽ ചില സമയത്ത് ടൈം പറയാനും ഡാറ്റീവ് കേസ് ഉപയോഗിക്കും. Okay, in German the dative affects articles, pronouns and noun endings. നമ്മൾ ഡാറ്റീവ് കേസ് എന്തിനാണ് പഠിക്കുന്നതെന്ന് വെച്ചാൽ നമ്മൾ എഴുതുമ്പോൾ അല്ലെങ്കിൽ സംസാരിക്കുമ്പോൾ ആർട്ടിക്കിൾസും പ്രോനൗൺസും നൗണിൻ്റെ എൻഡിങ്ങുകളും മാറിക്കൊണ്ടിരിക്കും കേസ് മാറുന്നതിനനുസരിച്ച്. അതിനു വേണ്ടിയാണ് നമ്മളിത് കറക്റ്റായിട്ട് അറിഞ്ഞിരിക്കേണ്ടത്. അപ്പം നമ്മൾ നേരത്തെ രണ്ട് വീഡിയോയിൽ പറഞ്ഞതുപോലെ തന്നെ ഒരു സെൻറ്റൻസിനകത്തുനിന്ന് ഡാറ്റീവ് ഏതാണെന്ന് കണ്ടുപിടിക്കാനായിട്ട് നമുക്ക് ക്വസ്റ്റ്യൻസ് ചോദിക്കാം, അങ്ങനെ കണ്ടുപിടിക്കാം. അപ്പോൾ ഇവിടുത്തെ നമ്മുടെ ക്വസ്റ്റ്യൻ എന്താണെന്ന് വെച്ചാൽ വേം, വേം എന്നാണ് ക്വസ്റ്റ്യൻ. ആരെ ആരെയാണ് എഫക്റ്റ് ചെയ്തത് അല്ലെങ്കിൽ എന്തിനെയാണ് എഫക്റ്റ് ചെയ്തത്, ടു ഹൂം. അപ്പം ആരെയാണ് എഫക്റ്റ് ചെയ്തത് എന്ന് നോക്കിക്കഴിഞ്ഞാൽ അതായിരിക്കും ആ സെൻറ്റൻസിലെ ഡാറ്റീവ് കേസ്. ഇനി നമുക്ക് രണ്ട് മൂന്ന് എക്സാമ്പിൾസ് നോക്കാം. Ich gebe dem Mann das Buch. I give the book to the man. അപ്പം ഞാനൊരാൾക്കൊരു ബുക്ക് കൊടുത്തു. അപ്പം ഞാനാണ് നോമിനാറ്റീവ് കേസ് ഇവിടെ. എന്താണ് ഞാൻ കൊടുത്തത്? ബുക്കാണ് കൊടുത്തത് അല്ലേ. അപ്പോൾ ബുക്ക് അക്യുസാറ്റീവ് കേസാണ്. ഇനി ബുക്ക് കിട്ടിയതാർക്കാണ്? ഇയാൾക്കാണ്. അപ്പോൾ അയാൾ ഡാറ്റീവ് കേസായി, ഡേം മാൻ. ഓക്കെ, ഇനി Sie hilft der Frau, she helps the woman. നമ്മൾ പഠിച്ച പോലെ തന്നെ നോക്കുവാണെങ്കിൽ ഇവിടെ നോക്കിയേ, ആർക്കാ ഹെൽപ്പ് കിട്ടിയത്? ഈ ഫ്രൗവിനാണല്ലേ. അപ്പം നമ്മൾ നേരത്തെ പഠിച്ച പോലെയാണെങ്കിൽ ഈ ഡെയർ ഫ്രൗ അക്കുസാറ്റീവ് ആണ് ആവേണ്ടത്, ഡി ഫ്രൗ എന്നാണ് ആവേണ്ടത്. പക്ഷേ ഇതിനെ നമ്മൾ ഡാറ്റീവിലാണ് എഴുതിയേക്കുന്നത്, ഡെയർ ഫ്രൗ. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഈ ഹെൽഫൻ എന്ന് പറഞ്ഞ വേർബ് ഇവിടെ യൂസ് ചെയ്തുകൊണ്ടാണ്. ചില വേർബ്സ് ഡാറ്റീവിൻ്റെ കൂടെ മാത്രമേ വരുള്ളൂ. അങ്ങനത്തെ വേർബ്സിൽ ഒന്ന് രണ്ടെണ്ണമാണ് ഹെൽഫനും ഡാങ്കനും. അപ്പം അതുകൊണ്ട് ഡെയർ ഫ്രൗ ഡാറ്റീവ് കേസായി. നെക്സ്റ്റ് സെൻറ്റൻസിൽ wir danken den Lehrern, we thank the teachers. അപ്പം ആരാണ് ഡാങ്കൻ ഡാങ്ക് ചെയ്യുന്നത്? നമ്മളാണ്. അപ്പം വിയർ വിയർ എന്ന് പറയുന്നത് നോമിനാറ്റീവാണ്. അപ്പം ഡാങ്കൻ എന്ന് പറയുന്നത് വേർബാണ്, ഡേൻ ലേറൺ. അപ്പം ഇത് ഡാറ്റീവ് കേസായി. ഓൺലി because ഇത് ഡാങ്കൻ എന്ന് പറഞ്ഞ വേർബ് നമ്മൾ ഡാറ്റീവിൻ്റെ കൂടെ മാത്രമേ യൂസ് ചെയ്യുള്ളൂ. അപ്പം ഡാറ്റീവിൻ്റെ കൂടെ മാത്രം യൂസ് ചെയ്യുന്ന കുറച്ച് വേർബ്സ് ഉണ്ട്, അക്യുസാറ്റീവിൻ്റെ മാത്രം കൂടെ യൂസ് ചെയ്യുന്ന കുറച്ച് വേർബ്സ് ഉണ്ട്. അതൊക്കെ ഞാൻ ലേറ്റർ കുറച്ച് അടുത്ത വീഡിയോസിൽ അപ്ലോഡ് ചെയ്യാം. അപ്പം ആ വേർബ്സ് നമ്മൾ അറിഞ്ഞിരിക്കണം. നമുക്കിനി ടേബിൾ നോക്കാം. അപ്പം നമ്മൾ നോമിനാറ്റീവാണ് നമ്മുടെ ബേസ് ഫോം. അപ്പം ഡെയർ, ഡി, ഡസ്, ഡി ഇതാണ് നമ്മുടെ ഫോം. ഇനി ഡാറ്റീവിലേക്ക് വന്നപ്പോൾ ഇതിൽ എല്ലാം മാറുന്നുണ്ട്. നമ്മൾ അക്യുസാറ്റീവിൽ വന്നപ്പോൾ ഇവിടെ മാസ്കുലിൻ മാത്രമല്ലേ മാറിയുള്ളായിരുന്നു, അത് ഡെയർ മാറി ഡേനായായിരുന്നു, ബാക്കിയെല്ലാം സെയിം ആയിരുന്നു അല്ലേ. പക്ഷേ ഇവിടെ എല്ലാം മാറുന്നുണ്ട്. ഡാറ്റീവിൽ ഡെയർ മാറ്റി ഡേം ആവും, ഡി ഫ്രൗ മാറ്റി ഡെയർ ഫ്രൗ ആയിരിക്കും. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് കേസ് കേസ് എങ്ങനെയാണ് കണ്ടുപിടിക്കുന്നതെന്ന് അറിയില്ലെങ്കിൽ ഒരു സെൻറ്റൻസ് വായിക്കുമ്പോൾ ഡെയർ ഫ്രൗ എന്ന് വായിച്ചാൽ ഏ ഡെയർ മാസ്കുലിൻ്റെ അല്ലേ എന്ന് തോന്നാൻ അങ്ങനത്തെ ഒരു കൺഫ്യൂഷൻ വരാൻ വരില്ല, നമുക്കിത് കറക്റ്റായിട്ട് മനസ്സിലായിട്ടുണ്ടെങ്കിൽ. ഓക്കെ, അപ്പം ഡെയർ ഫ്രൗ. ഇനി നോയ്ട്രാലാവുമ്പോൾ ദസ് ബൂഹ് എന്താവും? ഡേം ബൂഹ് ആവും. ദസ് ഔട്ടോ എന്താവും? ഡേം ഔട്ടോ ആവും. ഇനി പ്ലൂറലിലും ഉണ്ട് ഒരു വ്യത്യാസം. പ്ലൂറലിൽ നമ്മളെപ്പോഴും ഒരു പ്ലസ് എൻ ചേർക്കും. അതാണ് ഡി മാത്രമല്ല, ഡി മാറി ഡേനാവും, പ്ലസ് ആ വാക്കിൻ്റെ അവസാനം ഒരു എന്നും കൂടെ ചേർ ചേർക്കും. അപ്പം ഡേനൻ എന്നാണ് ഞാൻ ഇങ്ങനെയാണ് പഠിച്ചത്, ഡേനൻ എന്നായി ആണ് പഠിച്ചത്, ഡി ഡേനൻ എന്ന് പഠിച്ചു. ഇനി നമുക്ക് ഇൻഡെഫിനിറ്റ് ആർട്ടിക്കിൾ നോക്കാം. ഇൻഡെഫിനിറ്റ് ആർട്ടി ആർട്ടിക്കിളിൽ ഐനം, ഐനർ, ഐനം, പ്ലൂറലില്ല. അപ്പം ഈ ഒരു എൻഡിങ് നോക്കിയാൽ മതി. കണ്ടോ, ഇവിടെ എം ആണ്, ഇവിടെ എം ആണ്. അപ്പം അത് ഓർത്ത് വെക്കാൻ എളുപ്പത്തിന് വേണ്ടിയാണ് ഞാനിങ്ങനെ പറഞ്ഞത്. ഡാറ്റീവിൽ ഈ ഒരെണ്ണം പഠിച്ചിട്ടുണ്ടെങ്കിൽ ഇൻഡെഫിനിറ്റിലും ഇതേ എൻഡിങ്ങാണ് വരുന്നത്. ഡേം ഐനം, ഡേർ ഐനർ, ഡെം ഐനം, ഇങ്ങനെ പഠിച്ചാൽ മതി കേട്ടോ. ഇത് തന്നെയാണ് നോമിനാറ്റീവിലും അക്യുസാറ്റീവിലും പഠിക്കാൻ എളുപ്പം ഇത് തന്നെയാണ്. അപ്പം ഈ ടേബിള് ഓർത്ത് വെക്കുക.
ഡാറ്റീവ് കേസസ് നാല് സിനാരിയോയിലാണ് യൂസ് ചെയ്യുക.
ഇനി നമുക്ക്
ഒന്ന്, ഇൻഡയറക്റ്റ് ഒബ്ജക്റ്റ്. നമ്മൾ നേരത്തെ കണ്ട എക്സാമ്പിളിൽ Ich gebe dem Mann ein Buch. അപ്പം ഞാൻ ഒരാൾക്കൊരു ബുക്ക് കൊടുക്കുവാണ്. അപ്പം അയാളാണ് ഇവിടെ ബുക്ക് റിസീവ് ചെയ്യുന്ന ആൾ. അയാൾ
ഡാറ്റീവായി. അപ്പം ഈ ഒരു സെൻറ്റൻസിൽ നമ്മൾ ഇൻഡയറക്റ്റ് ഒബ്ജക്റ്റ്, ഡയറക്റ്റ് ഒബ്ജക്റ്റ് ഞാനാണല്ലേ, നോമിനാറ്റീവാണ്, ഇഷാണ്. അപ്പം ഞാനാണ് ബുക്ക് കൊടുത്തത്, മേടിച്ച ആളാണ് ഇൻഡയറക്റ്റ് ഒബ്ജക്റ്റ്. ഈ ഒരു സെൻറ്റൻസിനകത്തുനിന്ന് ഇൻഡയറക്റ്റ് ഒബ്ജക്റ്റിനെ ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റി, അതാണ് ഒരു യൂസ്. രണ്ടാമത്തത് പ്രെപ്പൊസിഷൻസ്. പ്രെപ്പൊസിഷൻസ് റിക്വയറിങ് ഡാറ്റീവ്. നമ്മൾ അക്കോസാറ്റീവ് കണ്ടപ്പോൾ പറഞ്ഞു അക്കോസാറ്റീവ് കേസ് മാത്രം യൂസ് ചെയ്യുന്ന കുറച്ച് പ്രിപ്പോസിഷൻസ് ഉണ്ട്. അത് ഫുഡോഗ് ആയിരുന്നു. ആ വീഡിയോ നോക്കിയാൽ അറിയാം, ഫുഡോഗ് ഞാൻ ഷോർട്ട് ഫോമായിട്ട് യൂസ് ചെയ്യുന്നതാണ് ഓർത്ത് വെക്കാൻ എളുപ്പത്തിന് വേണ്ടിയിട്ട്. അതുപോലെ തന്നെ ഒരു സെറ്റ് ഓഫ് പ്രപ്പോസിഷൻസ് ഉണ്ട് ഡാറ്റീവ് മാത്രം യൂസ് ചെയ്യുന്നത്. അതാണ് aus bei mit nach seit von ab und zu. ഇതൊരു പാട്ട് പോലെയോ നിങ്ങൾക്ക് എങ്ങനെയാണോ ഓർത്ത് വെക്കുക? കാരണം ഫുഡോഗ് പോലൊരു ഷോർട്ട് ഫോം ഉണ്ടാക്കാൻ ഇതിനകത്തുനിന്ന് പാടാണ്. അപ്പം ഞങ്ങളുടെ ഒരു ടീച്ചർ പറഞ്ഞു തന്നൊരു ഐഡിയ ആയിരുന്നു. പുള്ളിക്കാരി ഒരു പാട്ട് പോലെ പാടി, പക്ഷേ അതിൻ്റെ ലാസ്റ്റ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഈ ഒരു ഈ ഒരു സാധനം ഓർത്ത് വെച്ചു. അപ്പം നിങ്ങളൊരു പാട്ട് പോലെ അങ്ങനെ പഠിച്ചിട്ട് മൂളി മൂളി നടന്നാൽ മതി, അപ്പം അത് ഓർത്തിരിക്കും. അപ്പം ഈ പ്രൊപ്പോസിഷൻസ് യൂസ് ചെയ്യുമ്പോൾ നമ്മൾ എപ്പോഴും ഡാറ്റീവേ വരുള്ളൂ. അപ്പം ഓസോ ബൈയോ മിറ്റോ നാഹോ സൈറ്റോ ഫോൺ അബ് ആൻഡ് സു, ഇതേത് കണ്ടാലും ഓക്കെ ഇത് ഡാറ്റീവ് ആണെന്ന് അപ്പം ക്ലിക്ക് ചെയ്യണം നമുക്ക് കേട്ടോ. അതുകൊണ്ടാണ് ഇത് നന്നായി പഠിച്ചു വെക്കണം. അപ്പം ഇഷ് ഗിയർ മിറ്റ് മൈനം ഫ്രോയിൻറ്റ് ഇൻസ് കീനോ. ഞാൻ എൻ്റെ ഫ്രണ്ടിൻ്റെ കൂടെ സിനിമയിൽ സിനിമ കാണാൻ പോവാണ്, തിയേറ്ററിൽ പോവാണ്. ഓക്കെ, അപ്പം കീനോ എന്ന് വെച്ചാൽ തിയേറ്ററാണ്. അപ്പം ഇത് മിറ്റ് വന്നുകൊണ്ട് മൈനം ഫ്രോയിൻഡായി. ഓക്കെ, ഇത് മൈന ഡെയർ ഫ്രോയിൻഡ് അല്ലേ ശരിക്കും. അപ്പം മൈന ഫ്രോയിൻഡെന്നേ വരാൻ പാടുള്ളായിരുന്നു ഡാറ്റ് നോമിനാറ്റീവ് ആണെങ്കിൽ. പക്ഷേ ഇത് മൈനം ഫ്രോയിൻഡായി because mit വന്നു ഡാറ്റീവ് ആയതുകൊണ്ട്. ഇനി നമുക്ക് അടുത്ത കേസ് നോക്കാം. ഇപ്പം നമ്മൾ ഇൻഡയറക്റ്റ് ഒബ്ജക്റ്റ് ഐഡൻറ്റിഫൈ ചെയ്തു, പ്രപ്പോസിഷൻസ് പറഞ്ഞു. ഇനി ടൈം എക്സ്പ്രഷൻസ്. ടൈം എക്സ്പ്രസ് ചെയ്യുമ്പോഴും പല കേസിലും നമ്മൾ ഡാറ്റീവ് യൂസ് ചെയ്യും. Use for specific time phrases, especially with in or without a preposition for years, months, etcetera. Okay, ഇനി ഒരു example, Ich bin im Jahr zweitausendeinundzwanzig nach Deutschland gekommen. I came to Germany in twenty twenty one. Okay, ഇവിടെ നമ്മൾ ഡാറ്റീവാണ് യൂസ് ചെയ്യുക. ഓക്കെ, ഇനി അടുത്തത് ഇതാണ് ഡാറ്റീവ് ഇം കേട്ടോ. വേർബ്സ് റിക്വയറിങ് ഡാറ്റീവ്. ചില വേർബ്സ് ഉണ്ട്, നമ്മൾ നേരത്തെ ഹെൽഫിനും ഡാങ്കനും കണ്ടില്ലേ, അതുപോലെ ഒരു ലിസ്റ്റ് ഓഫ് വേർബ്സ് ഉണ്ട്. ആ വേർബ്സ് എല്ലാം ഡാറ്റീവിൻ്റെ കൂടെയാണ് യൂസ് ചെയ്യുക. Certain verbs always take a dative object like helfen, danken or gehören. ഇനി ഒരു ലിസ്റ്റ് ഉണ്ട്, ഞാൻ ലേറ്റർ ഒരു വീഡിയോയിൽ പോസ്റ്റ് ചെയ്യാം കേട്ടോ. അടുത്തൊരു example, Ich helfe meine Schwester. I am helping my sister. ഇനി ഹെൽഫ്, ഹെൽഫ് എന്ന് പറഞ്ഞ വാക്ക് വന്നുകൊണ്ട് മൈനർ മൈനറായി. ഓക്കെ, മൈനർ ഷ്വെസ്റ്റർ. ഇനി ലൊക്കേഷൻ സ്റ്റാറ്റിക്, അതും നേരത്തെ നമ്മൾ പറഞ്ഞതാണ്, ഒന്നുകൂടെ പറയുവാണ്.
Prepositions like in or an to indicate a fixed location. ഒരു സാധനം മൂവ് ചെയ്തുകൊണ്ടിരിക്കുവാണെങ്കിൽ അത് അക്യുസാറ്റീവ് ആയിരിക്കും. പക്ഷേ ഫിക്സ്ഡ് ആയിട്ടുള്ള ഒരു സ്ഥലത്തുള്ളതാണെങ്കിൽ അതെപ്പോഴും ഡാറ്റീവ് ആയിരിക്കും. Ich bin in der Schule. ഞാൻ സ്കൂളിലാണ്, ഞാനിപ്പോൾ സ്കൂളിലാണ്. അപ്പം എൻ്റെ സ്റ്റാറ്റിക് ആയിട്ടുള്ളൊരു പൊസിഷൻ അല്ലേ, അപ്പം അതുകൊണ്ടാണ് ഇൻ ഡെയർ ഷൂല എന്നായത്. ഓക്കെ, ഇത് ഡാറ്റീവാണ്, ഡെയർ ഷൂല. നമ്മൾ ഏതൊക്കെ സിറ്റുവേഷൻസിലാണ് ഡാറ്റീവ് യൂസ് ചെയ്യുന്നത്? ഇൻഡയറക്റ്റ് ഒബ്ജക്റ്റ് വരുമ്പോൾ, ചില സ്പെസിഫിക് പ്രപ്പോസിഷൻസിൽ, ചില ടൈം എക്സ്പ്രഷൻസിൽ, ചില സ്പെസിഫിക് വേർബ്സിൽ, ഇനി ലൊക്കേഷൻസിലും, ചില ലൊക്കേഷൻ കാണിക്കാൻ വേണ്ടിയിട്ടും, എപ്പോഴും ലൊക്കേഷൻ ചിലതെന്നല്ല കേട്ടോ, ലൊക്കേഷൻ കാണിക്കാൻ വേണ്ടിയിട്ടും നമ്മൾ ഡാറ്റീവ് കേസാണ് യൂസ് ചെയ്യുക. ഇനി ഈ വേർബ്സിൻ്റെ ലിസ്റ്റ് ഉണ്ടല്ലോ, ഇത് ഫുൾ ലിസ്റ്റ് ബൈ ഹാർട്ട് പഠിക്കാൻ നടക്കണ കേസൊന്നുമല്ല, പറ്റുന്നവർക്ക് പഠിക്കാം. ഞാനൊക്കെ കുറച്ച് വേർബ്സ് സെലക്ട് ചെയ്തിട്ട് അക്യുസാറ്റീവ് നിന്നും കുറച്ച് പഠിച്ചു, കുറച്ച് ഡാറ്റീവ് നിന്നും പഠിച്ചു. എന്നിട്ട് അതിൽ നിന്ന് ആ ലിസ്റ്റ് നോക്കിയിട്ട് നമുക്ക് വേണ്ട കുറച്ച്, നമുക്ക് സെൻറ്റൻസ് ഫോം ചെയ്യാൻ ആവശ്യമുള്ള വേർബ്സ് പഠിച്ചു പോയി. പിന്നെ കുറേയൊക്കെ നമ്മൾ പഠിക്കാണ്ട് തന്നെ തന്നെ കുറേ വട്ടം കേൾക്കുമ്പോൾ കിട്ടും. അങ്ങനെ ഫുൾ സെറ്റ് ഫുൾ സെറ്റിലെങ്കിലും ഏകദേശം ഒരുവിധമൊക്കെ അങ്ങനെയാണ് പഠിച്ചെടുത്തത് കേട്ടോ.
വീഡിയോ യൂസ്ഫുൾ ആണെന്ന് വിചാരിക്കുന്നു. സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അടുത്ത ഗെനറ്റീവിൻ്റെ വീഡിയോ ആയിട്ട് വരുന്നത് വരത്തേക്കും ചൂസ്.